ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃത് വിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം Ajaisurendran പോറ്റി. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി വ്യാഴഗ്രഹം മേടൻ രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്നൊരു സമയമാണ്. ഈ സമയത്ത് മകരക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമാകുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരമായിരിക്കും. വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും വേണ്ടിയതാണ്. ഈ ഒരു വർഷക്കാലം തന്നെ അതാത് മാസങ്ങളിലെ ഫലങ്ങളും കൂടി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓരോ കൂറുകാർക്കും ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ആ ഫലങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടത് വളരെ നല്ലതാണ്. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് അവരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴഗ്രഹം ഗോചരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഗുണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഭരണരംഗത്തൊക്കെ ഇരിക്കാൻ ഇരിക്കുന്ന വ്യക്തികൾക്കൊക്കെ വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഇനി ഭരണരംഗത്തേക്ക് മാറുന്നതിന് വേണ്ടി ഇരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തന്നെയും മന്ത്രിപദം വരെ ലഭിക്കുന്ന തരത്തിലുള്ള ഉയർച്ച ഉണ്ടാകുന്നതിന് വളരെ അനുകൂലമായ ഒരു സമയമാണ്. അതുപോലെ തന്നെ പൂർവിക പരദേവത, പൂർവികമായിട്ട് വെച്ചാരാധിച്ചുകൊണ്ടിരിക്കുന്ന മൂർത്തികളും പൂർവികരായിട്ടുള്ള ആൾക്കാരിൽ നിന്നുമൊക്കെ മാന്ത്രികപരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനും പഠിക്കുന്നതിനും അതൊക്കെ ഉപദേശങ്ങൾ കിട്ടുന്നതിനുമൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. ആ രീതിയിലേക്ക് പോകുന്ന വ്യക്തികൾക്കൊക്കെ അതൊരു വളരെ ഗുണം ചെയ്യുന്നൊരു സമയവുമാണ്. സാധാരണ ആൾക്കാർക്കൊക്കെ പൂർവിക പുണ്യപരദേവതയുടെ അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകുകയും പൂർവികരായിട്ടുള്ള ആൾക്കാരുടെ സ്വത്ത് വകകളൊക്കെ ലഭിക്കുന്നതിനും വളരെയധികം ധനങ്ങളുണ്ടാകുന്നതിനും എല്ലാ ജോലികളും ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുന്നതിനും വളരെ ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും, വിവാഹമായാലും ഒരു ഭൂമി ഭൂമി വാങ്ങ വാങ്ങിക്കുന്നതിനായാലും ഒരു ഗൃഹം നിർമ്മിക്കുന്നതിനാണെങ്കിൽ തന്നെയും എല്ലാത്തിനും ഒരു സാഹചര്യം ഉണ്ടാകുന്നൊരു സമയവും കൂടിയാണ്. വിവാഹ തടസ്സമൊക്കെ ആയിട്ടിരിക്കുന്ന വ്യക്തികൾക്ക് വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പുത്ര ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ പുത്ര ഗുണങ്ങൾ ഉണ്ടാകുന്നതിനും പുത്ര ഭാഗ്യം ഉണ്ടാകുന്നതിനുമൊക്കെ വളരെ അനുകൂല സാഹചര്യമുള്ളൊരു സമയമാണ്. ഏതൊരു കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക വ്യക്തികളാണെങ്കിൽ തന്നെയും ഒരു ജോലി കയറ്റമൊക്കെ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ ധനം ധാരാളം ലഭിക്കുന്നതിനും സമ്പത്തുകൾ ഉണ്ടാകുന്നതിനും ഒക്കെ വളരെ അനുകൂല സാഹചര്യമുള്ളൊരു സമയമാണ്. ഇത് സാധാരണയായിട്ടൊരു ഗ്രഹചാരവശാലുള്ള പൊതു ഫലം മാത്രമാണ്. അതുകൊണ്ട് തന്നെ എന്നാൽ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അനുകൂലമായി വരണമെന്ന് തന്നെയില്ല. കാരണം ജാതകവശാൽ തന്നെ ദശാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമ്മളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. നല്ല സാഹചര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ദശാപരമായിട്ട് നല്ല സാഹചര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫലങ്ങളൊക്കെ ലഭിക്കും. നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ വളരെ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും വലിയ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ബന്ധുക്കളെ കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടാകുവാനും ബന്ധുഗുണങ്ങൾ ഉണ്ടാകുന്നതിനും ബന്ധുജനങ്ങളുമായിട്ട് ഒത്തുചേരുന്നതിനും ഒക്കെ വളരെ അനുകൂല സാഹചര്യമുള്ളൊരു സമയമാണ്. ഏതൊരു കാര്യം വിചാരിച്ചിരിക്കുന്നുവോ, അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നുവോ, അതിനുവേണ്ടി വഴിപാടുകൾ നടത്തിയിരിക്കുന്നുവോ, ആ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിനും വളരെ ഉത്തമമായിട്ടുള്ളൊരു അനുകൂല സാഹ സമയമാണ് വ്യാഴം അഞ്ചിൽ നിൽക്കുന്നത്. മകരക്കൂറിൽ ജനിച്ച എല്ലാവർക്കും തന്നെ ഇതൊരു വളരെ ഗുണകരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. അത് ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങുന്നതിനും സ്വർണം മുതലായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനും പൂർവികമായിട്ട് തന്നെയുള്ള സ്വത്ത് സ്വത്ത് വകകൾ, സ്വർണം സ്വർണം അതുപോലെ തന്നെ ചെമ്പ് പാത്രങ്ങൾ, അതുപോലെ തന്നെ പല ഗ്രഹ ഉപകരണങ്ങളൊക്കെ പൂർവികരിൽ നിന്നൊക്കെ ലഭിക്കുവാനും അതൊക്കെ കൈമാറുന്നതിനും ഒക്കെ അനുകൂല സാഹചര്യമുള്ളൊരു സമയവും ഒക്കെയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് പൂർവ്വ പുണ്യ പരദേവത വെച്ചാരാധന മൂർത്തികളൊക്കെ പൂർവികരായിട്ട് വെച്ചാരാധിച്ചു കൊണ്ടിരിക്കുന്ന മൂർത്തികളുടെയൊക്കെ അനുഗ്രഹങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. വഴിപാടുകളൊക്കെ നടത്തുവാനും മറ്റു കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ അതൊക്കെ പോയി പ്രാർത്ഥനകളൊക്കെ നടത്തി മുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തി ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുകയും ഇഷ്ട ഇഷ്ടദേവതാ പ്രീതി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. ഉത്രാടത്തിൻ്റെ മുക്കാൽ പാദവും തിരുവോണവും ഔട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും അഭിവൃദ്ധിയും ഈശ്വരാധീനവും ഒക്കെ ദൈവകൃപയാൽ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.